നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ മണ്ണന്തലയിലുള്ള പെട്രോൾ പമ്പിലാണ്. സമയം അതിരാവിലെ 2:45. ഒരു യുവതിയും മൂന്ന് പുരുഷന്മാരും പെട്രോൾ പമ്പിലേക്ക് എത്തുന്നു. ഒരു പുരുഷനും ഒരു യുവതിയും നേരെ പോകുന്നത് പെട്രോൾ പമ്പിലെ കുളിമുറിയിലേക്ക്. ഒരുപാട് സമയം അവിടെ തങ്ങുന്നു. നാലംഗ സംഘം ജീവനക്കാരനെ ആക്രമിച്ചു. കഴുത്തിന് പരിക്കേറ്റ ജീവനക്കാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. രണ്ട് സ്കൂട്ടറുകളിലായി ഒരു സ്ത്രീ ഉൾപ്പെടെ നാലു പേർ പമ്പിലെത്തി. പെട്രോൾ നിറച്ച ശേഷം ജീവനക്കാരനുമായി വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് വിഷ്ണുവിനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. മണ്ണന്തല സ്വദേശികളായ ആനന്ദ്, അമിത എന്നിവരെയാണ് മണ്ണന്തല പോലീസ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച വെളുപ്പിന് 2:30-ഓടെയായിരുന്നു സംഭവം. മണ്ണന്തല ആനന്ദവല്ലീശ്വരം ദേവീക്ഷേത്രത്തിന് സമീപത്തെ പെട്രോൾ പമ്പിലാണ് ഈ കൊടും ക്രൂരത നടന്നത്. മൂന്ന് പുരുഷന്മാരും ഒരു പെൺകുട്ടിയും മദ്യലഹരിയിലായിരുന്നു. ഒരു പെൺകുട്ടിയും ഒരു പുരുഷനും പമ്പിലെ കുളിമുറിയിൽ 10 മിനിറ്റ് തങ്ങി. ആനന്ദ്, അമിത എന്നിവരാണ് പമ്പിലെ കുളിമുറിയിൽ തങ്ങിയത്. കുറച്ചു സമയം കഴിഞ്ഞാണ് ഇവർ പുറത്തേക്കിറങ്ങിയത്. ഒരു പെൺകുട്ടിയെ മൂന്ന് പയ്യന്മാരോടൊപ്പം അതിരാവിലെ 2:30-ന് വീട്ടിൽ നിന്ന് വിട്ട മാതാപിതാക്കളാണ് കുറ്റക്കാർ.
അന്ന് നൈറ്റ് ഡ്യൂട്ടിയിലായിരുന്നു ഞാൻ. ആ സമയത്ത് ഞാൻ ഫോണിൽ വിളിച്ചുകൊണ്ട് ഫോൺ ചാർജ് ഇട്ടിരുന്നു. അത് കഴിഞ്ഞ് കയറി കിടന്നു. പിന്നെ കണ്ണൊന്ന് ഉറക്കം വന്ന സമയത്ത് രണ്ട് വണ്ടിയിലായിട്ട് നാല് പേര് വന്നു. അങ്ങനെ എന്നെ വിളിച്ച് കാലിൽ പിടിച്ച് വലിച്ച്, കാല് കസേര വെച്ചിരിക്കുകയായിരുന്നു. എന്നെ കാലിൽ പിടിച്ച് വലിച്ച് ഒരു 50 രൂപ എണ്ണ കേട്ടു. ഞാൻ പെട്രോൾ അടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ കേട്ടു എന്നെ കാലിൽ പിടിച്ച് വലിച്ചെന്നു കേട്ടു. അപ്പോൾ അതവർക്ക് ഇഷ്ടപ്പെട്ട എടുത്തടിക്കുകയായിരുന്നു. അത് എന്താണ് ഇതെന്ന് അറിഞ്ഞൂടാ. എന്നെ ഒരു കാര്യമില്ലാതെ അടിക്കുക.
അവര് ആയിരുന്നോ?
അതെ.
നാലുപേരും?
ആ, മൂന്ന് പെങ്കൊച്ചുൾപ്പെടെ നാലുപേരുണ്ടായിരുന്നു. നാലുപേർക്ക് എനിക്ക് നിൽക്കാൻ വയ്യായിരുന്നു ആരും.
പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്?
ആ, കുറച്ച് പമ്പ് വരെ കൊടുത്തിട്ടുണ്ട്.
അതില് പെൺകുട്ടി ആൺകുട്ടി ആ ബാത്റൂമിൽ കയറിയതിന് ശേഷം ക്വസ്റ്റ്യൻ വല്ലതും ചോദിച്ചായിരുന്നോ?
ഇല്ല, എൻ്റെ അടുത്ത് വേറൊന്നും ഇല്ല. അടിക്കുക എന്നെ അടിച്ച് കൊടുത്തവരാണ്.
ഓ,
അതിപ്പോൾ എല്ലാം ഞാനോട് ചേർന്നുള്ള അടിയായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു പമ്പിൽ എപ്പോഴും ജീവനക്കാരായിട്ട്?
ഞാനും വേറെ ഒരെണ്ണം ഉണ്ട്. രണ്ടൊരാളുണ്ടാണ്.
അയാളുടെ ഉപദ്രവം?
ഇല്ല, എന്നെ മാത്രം എടുത്തിട്ട് പോയത്.
പെൺകുട്ടിക്ക് നേരെ നിൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായിരുന്നു. അമിതമായി മദ്യം ഉപയോഗിച്ചിരുന്നു പെൺകുട്ടി. മണ്ണന്തല പോലീസ് സ്റ്റേഷനിൽ മർദ്ദനമേറ്റ വിഷ്ണുവിന്റെ വീട്ടുകാർ പരാതി കൊടുത്തിട്ടുണ്ട്. കേസ് മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ ചെയ്യുമെന്നാണ് വിഷ്ണുവിന്റെ അച്ഛൻ പറഞ്ഞത്.
നമ്മൾ രാവിലെ ഡിസ്ചാർജ് ചെയ്ത് നേരെ പോലീസ് സ്റ്റേഷനിലാണ് പോയത്. അപ്പം ഞങ്ങളെ രണ്ടുപേരെയും മൊഴിയെടുത്തു. അവൻ്റെ മൊഴിയെടുത്തു. ആളിനെ കാണിച്ചു കൊടുത്തു, ഇത് തന്നെയെന്ന് ചോദിച്ചു. അപ്പോൾ തന്നാന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളുടെ തന്നെ ഈ റിസൾട്ടെല്ലാം വാങ്ങിച്ചവർ, ഈ ആശുപത്രിയുടെ പേപ്പറെല്ലാം വാങ്ങിച്ച് ഫോട്ടോസെല്ലാം എടുത്ത് അവരെടുത്തു. എടുത്തിട്ട് പറഞ്ഞു നമ്മളുടെ പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പം ഒരു SI പറഞ്ഞെന്ന് പറഞ്ഞാൽ, അപ്പം ഞാൻ ഇതുപോലെ പറഞ്ഞു, അഞ്ചുക്കിൽ വെച്ച് കണ്ടവരുണ്ട്, ഇവർ ഒരു കടയിൽ കയറി 4 പേരും ചായ കുടിച്ചു, അവിടെ നിന്ന് ഈ 4 പേരും സിഗരറ്റ് വലിച്ചു. എന്നിട്ട് ഇവരെടുത്തുകൊണ്ട് പോയ സമയത്താണ് പോലീസ് ചെന്ന് പിടിക്കുന്നവരെ. അപ്പോൾ ഒരു SI എന്തോ ചോദിച്ചാണ്, അതങ്ങനെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ എടുത്തെന്ന് ചോദിച്ചു. എന്നാൽ സാറേ, എൻ്റെ ചേട്ട അടുത്താണ് താമസിക്കുന്നത് അവിടെ. ചേട്ട ഇത് ചായ കുടിക്കാൻ അവിടെ വന്നപ്പോഴാണ് ഇത് കണ്ടത്. ചേട്ടാ ഇത് ആളറിഞ്ഞില്ല, ആളറിയാതെയാണ് ഇത് എൻട്രോ വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു. ഇത്രേ പറഞ്ഞുള്ളൂ. എന്നിട്ട് ഇപ്പോൾ നമ്മളുടെ അറിവ് പൊയ്ക്കോളാൻ പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല. ബാക്കിയുള്ള SI എല്ലാം പോലീസുകാരെല്ലാം നല്ല മാന്യമായിട്ട് ഈ ഒരു സാറ് മാത്രമേ നമ്മളുടെ ഇങ്ങനെ ചോദിച്ചുള്ളൂ. ബാക്കി എല്ലാവരും നല്ല രീതിയിലാണ് നമ്മളുടെ സംസാരിച്ചത്. വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് കുത്തിയിരിക്കുന്ന പരിപാടിയില്ല. കാരണം അത് പമ്പുകാരാണ് ഇടപെട്ടിരിക്കുന്നത്, അവർ എന്താണോ ചെയ്യുന്നത്.
ഇനി ഒരു പമ്പിലും ആർക്കും ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ലെന്ന് മർദ്ദനമേറ്റ വിഷ്ണുവിന്റെ അമ്മ വളരെ വേദനയോടെ പറഞ്ഞു.
കാരണം.
ഒന്നാമത്തെ കാര്യം മോന് സുഖമില്ലാത്തതാണ്. ചെറുതിലെ ഫിക്സ് വരും, മരുന്ന് ചിത്രയിൽ ചികിത്സയിലാണ്. അപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. അപ്പം ഇവിടുത്തെ പമ്പിലാക്കി എന്താന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഓടിച്ചെല്ലാലോ എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ പമ്പിലാക്കിയത്. അപ്പം ഇന്ന് ഇങ്ങനെ എവനായി, നാളെ ഇതേ കണക്ക് വേറൊരു പമ്പിലും ഇങ്ങനെയുള്ള ഇതാവരുത്. അതുകൊണ്ട് കേസ് പിൻവലിക്കാൻ ഒരു ഇതുമില്ല. എത്രത്തോളം പോകുമോ അത്രത്തോളം പോട്ടെന്നാണ് വിചാരിക്കുന്നത്.
ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ പോലീസ് കർശനമായി നടപടി എടുക്കുക തന്നെ ചെയ്യണം. ദീർഘദൂര യാത്രകളൊക്കെ കഴിഞ്ഞു വരുന്നവർക്ക് വലിയൊരു ആശ്വാസമാണ് പെട്രോൾ പമ്പിലെ ബാത്റൂമുകൾ. ക്യാമറമാൻ സുധീഷ് വെള്ളാഞ്ചിറയ്ക്കും സാരഥി അരുണിനുമൊപ്പം reporter Sarangi, Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.